ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ആളുകൾ നമ്മൾ ഓറലായിട്ട് ബന്ധപ്പെടുന്ന രീതി ഇഷ്ടപ്പെടാത്തത് എന്തുകൊണ്ടാണെന്നുള്ളതാണ്. പല ആളുകൾക്കും ഇതിനോട് ഇഷ്ടക്കുറവുണ്ടെങ്കിലും ഒരുപാട് പേര് എൻജോയ് ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ പലപ്പോഴും ആളുകൾക്ക് ഇതിനോട് കൂടുതൽ താല്പര്യമില്ലാത്തതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഹൈജീൻ കൊണ്ട് തന്നെയാണ്. കാരണം എപ്പോഴും നമുക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഹൈജീൻ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പലതരത്തിലുള്ള അസുഖങ്ങളും ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ പങ്കാളികൾക്ക് ഏറെയാണ്. പലപ്പോഴും നമ്മൾ ഓറലായിട്ട് ആസ്വദിക്കുന്നു എങ്കിൽ പോലും നമ്മളൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നമുക്ക് ചുണ്ടിലൂടെയുള്ള നമ്മുടെ ഉത്തേജനം ഉണ്ടാക്കുന്ന രീതി, അതായത് ചുണ്ടുകൾ കടിച്ചുകൊണ്ട്, അതുപോലെ തന്നെ യോനിയിൽ നാവിട്ടുകൊണ്ട് ഗുഹ്യഭാഗത്ത് കൂടിയുള്ള ബന്ധപ്പെടൽ, ഇതൊക്കെ തന്നെ വളരെയധികം ഹൈജീൻ പ്രാധാന്യമുള്ളതാണ്. ഇപ്പം ചുണ്ടിലൂടെ നമ്മൾ കടിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പങ്കാളിക്ക് വായ്പുണ്ണ് പോലുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഈ ചുണ്ടിൻ്റെ തൊലി പോകുന്ന തരത്തിലുള്ള അസുഖങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു അണുബാധ നിങ്ങളുടെ പങ്കാളിക്ക് കൂടി പകരാനായിട്ടുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് വളരെയേറെയാണ്. അതുപോലെ തന്നെയാണ് ഈ യോനിയിലൊക്കെ നാവിട്ടുകൊണ്ടുള്ള ഒരു നമ്മുടെ യോനിപാനം എന്നൊക്കെ പറയും ആ ഒരു രീതി. ആ ഒരു രീതി എന്ന് പറയുന്നത് ഇപ്പം നാവ് കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വായ്പുണ്ണ് പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ നിങ്ങളുടെ സ്ത്രീ പങ്കാളിയുടെ ഗർഭാശയത്തിലേക്ക് അത് വ്യാപിക്കാനും അണുബാധയേൽക്കാനുമുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഗുഹ്യ ഭാഗത്ത് കൂടി, സ്ത്രീകളുടെ ഗുഹ്യ ഭാഗത്ത് കൂടി ബന്ധപ്പെടുന്ന ഒരു രീതി. ആ ഒരു ഭാഗം നിങ്ങൾക്ക് തന്നെ അറിയാം നമുക്ക് എത്രത്തോളം വൃത്തിഹീനമാണെന്നുള്ളത്. അത് അത്രത്തോളം വൃത്തിയായിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു രീതിക്കൊക്കെ നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് തീർച്ചയായിട്ടും നല്ല സേഫ്റ്റി ആയിട്ടുള്ള മാർഗത്തിലൂടെ മാത്രമേ ബന്ധപ്പെടാനായിട്ട് പാടുള്ളൂ. പലപ്പോഴും നല്ല ആനന്ദകരമായിട്ട് പലരും ആസ്വദിക്കുന്ന ഒരു രീതിയാണെങ്കിൽ കൂടി ഹൈജീൻ സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് അത് എല്ലായ്പ്പോഴും നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഓറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പല സ്ത്രീകൾക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. വളരെ ചുരുങ്ങിയ കുറച്ച് ആളുകൾ മാത്രമേ ഇത് ഇഷ്ടപ്പെടാത്തതായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈജീൻ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് പ്രത്യേകം നിങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഓക്കെ.